മേടിച്ചു.
ഇതിനകത്തെ
ചേച്ചിയുടെ കാണിച്ചാൽ ഞാൻ കണ്ടു.
നിന്റെ ഇത്രയും കവറില്ലയോ?
എനിക്ക് എവിടെ അല്ല, പക്ഷെ ഇപ്പൊ ഒരു വെയിറ്റ് തോന്നുന്നല്ലേ?
ആ, വീട്ടിൽ നോക്കട്ടെ. അത് കവർ മാറുന്നതിനനുസരിച്ച് ഈ ഫോൺ.
ചേച്ചി അതിലേ കൂടിയാ വരുന്നത്.
മാമിന്റെ ഫോൺ ഏതാ അമ്മ? ഏ അമ്മ പോയോ?
ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ ഗാന്ധി പ്രതിമ അതിലാണോ വരുന്നത്?
മാമിന്റെ ഫോൺ ഏതാ? റെഡ്മി.
അല്ല,
നാളെ അഥവാ ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ വാച്ച് മേടിക്കാനാ.
അതുവഴിയല്ല വരുന്നേ, വേണമെങ്കിൽ വരാം.
ഞാൻ മിസ് കോൾ കിടക്കുന്നു.
പൊന്നോ,
നീ കൈ മാറ്റി വീഡിയോ.
Thank you.
ഇതെല്ലാം ഇതിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. നീ രണ്ട് ഓറഞ്ചിന്റെ ചോക്കോപ്പി, ഓറഞ്ചിന്റെ കേട്ടോ,
പേരന്റെ
പക്കാവട,
ഇഡലിപ്പൊടി.
ഇഡലിപ്പൊടി, ഇഡലിയുടെ കൂടെ കഴിക്കുന്ന ചമ്മന്തി പോലെ കഴിക്കുന്ന പൊടി.
Thank you Lakshmikutty. Thank you.
Lakshmi ആന്റിക്ക് thank you പറഞ്ഞു. ലക്ഷ്മി ആന്റിക്ക്
എനിക്ക് thank you.
ചക്കരയുമ്മ പറഞ്ഞേക്ക്, നല്ലൊരു മോഡ്.
ചക്കരയുമ്മ. ചക്കരയുമ്മ.
അതെന്റെ കഴിക്കുന്ന ചെറു
ലക്ഷ്മി ചേച്ചിയുടെ തന്ന സമ്മാനങ്ങളിൽ പക്കാവട പൊട്ടിച്ചിരിക്കുകയാണ്. പക്കാവട എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
വീഡിയോ.
കുഞ്ഞോനേരിയൊക്കെ ഇഷ്ടമാ.
കുഞ്ഞാൻ കഴിച്ചു.
അത് കുഴപ്പമില്ല, അത് അലിഞ്ഞു പൊക്കോളും. അതാ കൊടുത്തത്.
കൊള്ളാവോ? എങ്ങനുണ്ട്?
Super super super. ആ
ഇത് സൂപ്പർ.
ലക്ഷ്മി ചേച്ചി തന്ന സമ്മാനങ്ങളെല്ലാം കിട്ടി. ഒരുപാട് നന്ദി. പ്രാർത്ഥനയിൽ എപ്പോഴും ഓർക്കും.
ആ കരണ്ട് വന്ന് കണ്ടോ? കണ്ടോ ലക്ഷ്മി ചേച്ചി എങ്ങനുണ്ട് മാമി? കൊള്ളാവോ?
മോളെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാ സമ്മാനങ്ങളും അതിന്റെ പങ്ക് ഞങ്ങൾക്ക് കിട്ടി കേട്ടോ.
ഒരു സ്പൂണിൽ എടുത്തിട്ടോ.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന മോളുടെ കൂടെ ഉണ്ട്. ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കാൻ ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. ഒരുപാട് നന്ദി, സന്തോഷം.
കയ്യിലങ്ങ് ഒഴിച്ചാ പോരെ?
ഒരു മാങ്ങ
അയ്യോ, ഒരു ചെറിയ സ്പൂണുണ്ട് എന്റെ ദൈവമേ.
അതാ എന്ത് ഇത്?
ഞാൻ അച്ചാർ കുപ്പിക്കകത്താക്കി കൊണ്ടുവന്നു കേട്ടോ.
മാങ്ങ ചാറങ്ങളാ ചാറങ്ങളാ.
കണ്ണിമാങ്ങ അച്ചാറാണേ, കണ്ണിമാങ്ങ അച്ചാർ.
അയ്യോ,
കൊള്ളാവോ?
വെള്ളം എടുത്തു.
വെള്ളം എടുത്ത് കൊടുക്കോ?
അച്ചാർ എനിക്കാണ്,
ബാക്കിയൊന്നും.
അല്ല, മാങ്ങ സൂപ്പറാണ്.
എനിക്കുണ്ട്.
ഇപ്പൊ കൊടുത്തു.
നിക്കറില്ലേ?
ആ കൊള്ളാം.
ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ.
ഞാനിക്കുട്ടി കളർ ചെയ്തത്.
കണ്ടോ, അവിടെ എല്ലാം വീണു.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നതേ ഉള്ളൂ, 7:30ആയി. കാരണം നമ്മൾ ഇറങ്ങിയപ്പം മഴയായിരുന്നു, അതുകൊണ്ട് താമസിച്ചാണ് ഇറങ്ങിയത്. രാവിലെ എല്ലാം നല്ല മഴക്കോളൊക്കെ ആയിരുന്നു. ഉച്ചയായപ്പോൾ തുടങ്ങിയ മഴയാട്ടോ. ഇപ്പോഴും മഴയാണ്, ഭയങ്കര മഴ. അതുകൊണ്ട് ഇറങ്ങാൻ കുറച്ച് താമസിച്ചു. പിന്നെ ജാനിക്കുട്ടിയുടെ അവിടെ കയറി, അവിടെ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. കറണ്ട് ഇല്ലാഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഇരുട്ടത്തുള്ള വീഡിയോ ഒക്കെ കാണിച്ചത്. പിന്നെ നമ്മുടെ ലക്ഷ്മി ചേച്ചി തന്ന സാധനങ്ങളൊക്കെ ഞാൻ കൊച്ചുക്കും കൊടുത്തു, അമ്മയ്ക്കും വീട്ടിൽ ജാനിക്കുട്ടിക്കും എല്ലാവർക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പങ്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള 2-3 കുട്ടികളെ കണ്ടു, വന്ന് സംസാരിച്ചിട്ട് പോയി. പിന്നെ വേറെന്താ വിശേഷം? ഇന്ന് അടുക്കളയിലെ പണികള്, ചോറും കറികളും ഇരിപ്പുണ്ട്. രാവിലെ ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. മുത്തിന്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓ ഉണ്ട് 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 ഉണ്ട്. ജിമ്മിന്റെ എന്തിനാ അതാ ചോദിച്ചെ.
ഹായ് കാണിക്കടാ.
ഉണ്ടായിരുന്നേ. ഇന്ന് പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റും മൈഗ്രേഷനും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പൊ അവരെല്ലാവരും കൂടി രാവിലെ വന്നു. അപ്പൊ അവർക്ക് രാവിലെ വരുമല്ലോ എന്ന് ഓർത്ത് ഞാൻ കുറച്ച് ചിക്കൻ, ഇന്നലെ പറഞ്ഞില്ലേ ചിക്കൻ വാങ്ങിച്ച് അത് രാവിലെ എടുത്ത് കറി വെച്ചു. പിന്നെ ബ്രെഡും അതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചിക്കൻ കറി ഇച്ചിരി ഇരിപ്പുണ്ട്, പിന്നെ തക്കാളിക്കറി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ചോറും ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പിന്നെ ഇച്ചിരി കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കണം എന്ന ആഗ്രഹമാണ്. 2-3 ഒരു 5-6 കോവയ്ക്കായും കൂടി ഇരിപ്പുണ്ട്. അതുകൂടി ഞാൻ മെഴുക്കുപുരട്ടി വെച്ചാലോ എന്നൊക്കെ ആലോചനയുണ്ട്. അത് ചുമ്മാ നമ്മൾ സാധാരണ മെഴുക്കുപുരട്ടത്തിൽ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പം നല്ല തണുപ്പേ, വണ്ടി കഴിഞ്ഞിട്ട് വന്നപ്പോൾ തണുത്ത് വരയ്ക്കും. അപ്പൊ ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ചൂടാക്കി ഒന്ന് കുളിക്കാം എന്ന് വിചാരിച്ചു. കുളിച്ച് ജപിച്ച് വന്നിട്ട് നമുക്കൊരു മെഴുക്കുപുരട്ടി വെച്ച് ചോറുണ്ണാം. മാമിയുടെയും ജാനിക്കുട്ടിയുടെയും കുക്കുവിന്റെയും എല്ലാവരുടെയും വക, ആങ്ങളയുടെയും ഒക്കെ വക സ്നേഹവും പ്രാർത്ഥനകളും ലക്ഷ്മി ചേച്ചിക്ക് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നനഞ്ഞ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പൊ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മോനുകുട്ടനെ ഇന്ന് ട്യൂഷനൊന്നും വിട്ടില്ല കേട്ടോ. ഭയങ്കര മഴയും ഭയങ്കര ഇരുണ്ട് മൂടി കിടക്കുമായിരുന്നു. അതുകൊണ്ട് പോവണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് ട്യൂഷനൊന്നും പോയില്ല. അതുകൊണ്ട് നാളെ ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ശനിയാഴ്ച അല്ലേ, രാവിലെ ആയിരിക്കും ട്യൂഷൻ. അപ്പൊ അത്രയൊക്കെയാണ് വിശേഷങ്ങള്. ഇനി ഞാൻ തണുക്കുന്നു. ചെറിയ മഴ എവിടെങ്കിലും പെയ്താൽ മതി എനിക്ക് തണുപ്പാട്ടോ. പിന്നെ എനിക്ക് നിൽക്കത്തില്ല, തണുപ്പോട് തണുപ്പാ. ഇനി ഫാനിടുന്നിടത്തൊന്നും എനിക്ക് ഇരിക്കാൻ വയ്യ.
മോനിക്കുട്ടനാണെങ്കിൽ ഫാനിടാതെ കിടക്കത്തില്ല കേട്ടോ. മോനിക്കുട്ടൻ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ഫാൻ നിർത്തും, അതേ നടക്കത്തുള്ളൂ. എന്നാലും അവനെ ഇടയ്ക്ക് ഉണർന്ന് നോക്കുവേ, ഫാൻ ഓഫ് ആകുമ്പോ അവനറിയാം.
കണ്ടോ?
അമ്മ തന്നെ ഇപ്പം.
അമ്മ കാണിച്ചെല്ലാരും കൂടി കാണും.
ഇതിനകത്ത് ഇനി സെൽഫി ഒന്ന് ആലോചിക്കുക.
ക്യാമറ ട്രിക്ക് പഠിക്കുക. ക്യാമറ മുത്തിന്റെ അല്ല കേട്ടോ, മുത്തിന്റെ കൂട്ടുകാരന്റെ ക്യാമറയാണ്.
അല്ല, അച്ചാറും പൈസ കൂടി ചോദിച്ചു. അല്ലേ?
അത് ഒരു ക്യാമറ മുത്തിന്റെ കൂട്ടുകാരൻ്റെ ആയിട്ട് ഇന്ന് വന്നായിരുന്നു രാവിലെ. അപ്പം ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയത് ചുമ്മാ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങ് തിരിച്ചു കൊടുക്കേണ്ടിയതാ. വിലയുള്ള ഫോണാ, അയ്യോ വിലയുള്ള ക്യാമറയാട്ടോ. അപ്പം അവനെന്നോട് വന്ന് അതിന്റെ കാര്യമൊക്കെ പറഞ്ഞു തരുക. എനിക്കിതൊന്നും അറിയത്തില്ല. ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചപ്പോഴത്തേക്ക് നമുക്ക് ഈ കോവയ്ക്ക അങ്ങ് അരിഞ്ഞു വെക്കാന്ന് വിചാരിച്ച്. അപ്പൊ എനിക്ക് കുളിച്ചേച്ച് വന്നു ചോറുണ്ണാമല്ലോ.
ഞാൻ കൈ മുറിഞ്ഞു.
നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവര് എന്നെ പരിചയമുള്ളവരൊക്കെ വന്ന് ചോദിക്കും വീഡിയോ എടുത്ത് തരുന്നത് മുത്താണോ എന്നൊക്കെ കേട്ടോ. മുത്ത് വീഡിയോ എടുത്ത് തരും, ഫോട്ടോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്ത് തരും. പക്ഷെ അവന് തോന്നണം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഫോട്ടോഗ്രാഫി പഠിക്കാൻ വിടണമെന്നൊക്കെ. പക്ഷെ അവന് അങ്ങനെ ഇഷ്ടമാണ്, പക്ഷെ അതൊരു പ്രൊഫഷൻ ആക്കാൻ അത്ര താല്പര്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് അനിയൻ നിർബന്ധിക്കാഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോഗ്രാഫി. പിന്നെ അതൊരു കലയാണ് അല്ലേ, പഠിച്ചെടുക്കുന്നതിനെക്കാട്ടിലും അത് നമ്മുടെ മനസ്സിലൊരു കലാബോധം ഉണ്ടെങ്കിൽ സൂപ്പറാണ് ഫോട്ടോഗ്രാഫർ പഠിക്കാൻ അല്ലേ. മോനുകുട്ടന് രാത്രി ചോറ് വേണ്ട, ബ്രെഡ് മതി എന്ന് പറഞ്ഞു. രാവിലത്തെ ബ്രെഡ് ഒരു മൂന്നാലെണ്ണം കൂടി ഇരിപ്പുണ്ട്, അവനത് മതി എന്ന് പറഞ്ഞു. മുട്ട വെച്ച് റോസ്റ്റ് ചെയ്യത്തില്ലേ ബ്രെഡ്, അങ്ങനെ മതി എന്ന് പറഞ്ഞു. ഇനി മുട്ട സെപ്പറേറ്റ് വേണമെന്നാണ് എന്തോ ഒന്ന് പറഞ്ഞു. മുട്ട വേണമെന്ന് പറഞ്ഞു, ചിക്കൻ കറി വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ചില പ്രിയങ്ങളൊക്കെ നമ്മുടെ കുക്കുവിന്റെ പിറന്നാളിന്റെ വീഡിയോയ്ക്കകത്ത് വന്ന് ചോദിച്ചായിരുന്നു, ആങ്ങളെ ജോലിക്ക് പോയില്ലേ, നാട്ടിൽ നിൽക്കുവാണോ എന്നൊക്കെ കേട്ടോ. ചിലപ്പോ അങ്ങ് പോകും. ഇപ്പൊ ഇവിടെ തൽക്കാലം ഒരിടത്ത് ജോലിക്ക് കയറിയേക്കുവാ. കാര്യങ്ങൾ ഓടണ്ടേ, അതുകൊണ്ട് വെറുതെ വീട്ടിലിരിക്കാൻ പറ്റത്തില്ല, ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ വെളിയിലെ പോകാനുള്ളത് ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് പോകും കേട്ടോ. അരിഞ്ഞെടുത്ത് ഇനി നമുക്ക് ഇത് വെള്ളമൊക്കെ ചൂടായി കുളിച്ചിട്ട് വരാമേ. സുചേച്ചിയുടെ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന് ചീനിച്ചട്ടി നമുക്കിനി ഉദ്ഘാടനം ചെയ്യാം കേട്ടോ, മെഴുക്കുവരട്ടി വെക്കാൻ. പിന്നെ എങ്ങനെയുണ്ട്? ഒത്തിരി നാളുമായി മേടിച്ച് വെച്ചപ്പോ ഞാൻ ഇട്ടില്ലായിരുന്നു. ഇന്ന് അലമാരി തുറന്നപ്പോ ഇതെന്റെ മുന്നിൽ വന്ന് പെട്ടു, ഞാൻ എടുത്തിട്ടു. ഇങ്ങനെയുണ്ട് ചുങ്കിടി ടൈപ്പ്. ഇതൊക്കെ ഒരിടയ്ക്ക് ഭയങ്കര ഫാഷനായിരുന്നു. അന്നിപ്പോ മേടിച്ചു വെച്ചതാട്ടോ. എവിടെ പോവാ? ഓ ഏതാണ്ട് കള്ളത്തരം അവിടെ നിന്ന് കാണിക്കുവാ. എനിക്ക് കണ്ണാടി കൂടെ കാണാം കേട്ടോ.
എത്തി നോക്കണ്ട, ഞാൻ കണ്ടു. എന്തോ കുരുത്തക്കേട് അവിടെ സംഭവിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ അറിയാം എന്ത് വന്നോളാം. 2 ദിവസമായി സുചേച്ചിയെ വിളിച്ചിട്ട് ഒന്ന് വിളിക്കണം. മീൻചട്ടി എടുത്തപ്പോ സുചേച്ചി ഓർമ്മ വന്നേ. എപ്പോഴും ഓർക്കും, അങ്ങനെയല്ല വിളിച്ചില്ല എന്നുള്ള ഓർമ്മ വന്നു. കറിവേപ്പില ഇട്ടു. പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇടുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, മുളക് പൊടി കുറവാ, നീ വാങ്ങിക്കണം. മഞ്ഞൾപ്പൊടി ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മെഴുക്കുവരട്ടി കേട്ടോ. ഇനി ഇത് വേവ അടച്ചു വെക്കാം. ഞാൻ എൻ്റെ പ്രിയങ്ങളെ ഒരു കാര്യം കാണിക്കാം. എൻ്റെ പ്രിയങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മുത്ത് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോയേക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പ്ലസ് 2-ന്റെ സർട്ടിഫിക്കറ്റും മൈഗ്രേഷനും ഒക്കെ വാങ്ങിക്കാൻ പോയത്. ഇതെല്ലാം നമ്മളിനി കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടാഞ്ഞുകൊണ്ട് എനിക്ക് വിഷമമായിരുന്നു. ഇത് ഇനി കിട്ടത്തില്ലയോ, ഇനി പോകാറാവുന്നു, സമയമാവുന്നൊക്കെ. എന്തായാലും ഇന്ന് നമ്മുടെ +2 മാർക്ക് ലിസ്റ്റും പിന്നെ മൈഗ്രേഷനും ഒക്കെ കിട്ടി കേട്ടോ. അപ്പോൾ മുത്തിന്റെ എന്താ പരീക്ഷയുടെ സമയത്താണെങ്കിലും ഓരോ കാര്യങ്ങളും ഞാൻ പറയുമ്പോഴും എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നല്ല മാർക്ക് കിട്ടാനും ഒക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ പ്രിയങ്ങളോട് ഞാനിത് ഷെയർ ചെയ്തത്. പിന്നെ
നോക്കായിരുന്നു ഡീറ്റെയിൽസ്.
ഇല്ലില്ല, ഇനിയിപ്പോ എന്താണ് തുടർന്നുള്ള പഠനത്തിന് പോകുമ്പോഴും എൻ്റെ പ്രിയങ്ങളുടെ പ്രാർത്ഥന അവനുണ്ടാവണം, ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാനങ്ങ് പറയുന്നേ കേട്ടോ. അങ്ങനെ എന്താ പറയുന്നത്, ഞാൻ ആഗ്രഹിച്ച ഒരു സർട്ടിഫിക്കറ്റ് എൻ്റെ മുത്തിന് കാണാൻ പറ്റി എനിക്ക്. എന്ന് പറയട്ടോ, ടോട്ടൽ മാർക്ക് ഒരു അടിപൊളി നമ്പർ കേട്ടോ, 883 സൂപ്പർ നമ്പർ കേട്ടോ.
ആ 1200.
1200-ല് 1200 ടോട്ടൽ മാർക്ക്, അതിനകത്ത് 883 മാർക്ക്. അങ്ങനെ എൻ്റെ ചെറുക്കൻ +2കാരനായി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ RCCയിൽ ചികിത്സയ്ക്കൊക്കെ പോയ സമയത്ത് ഒട്ടും വയ്യാതൊക്കെ ആയ സമയത്ത് മുത്ത് 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുക. അന്നേരം ഞാൻ ഓർത്തത്, ദൈവമേ, എൻ്റെ മുത്ത് 10ാം ക്ലാസ്സിലൊക്കെ ആകുമ്പം പഠിക്കാനും ഒക്കെ എന്തോ ആര് പറയും, ഞാനെങ്ങാനും മരിച്ചു പോയാൽ എന്തോ ചെയ്യും.
ആരവന്റെ പുറകെ നടക്കും എന്നൊക്കെ വിചാരിച്ചു. 10ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ദൈവമേ ആ കടമ്പ ഞാൻ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ല. അതിന്റെ ഇടയ്ക്കെല്ലാം നമുക്കിങ്ങനെ ഓരോരോ ലോട്ടറികൾ അടിക്കുന്നുണ്ടായിരുന്നല്ലോ, സ്കാനിങ് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നമുക്കിങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ വരുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഓർത്ത് ദൈവമേ ആ 10ാം ക്ലാസ് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ +1 +2 ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നടന്നു പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. +1 ചേർത്ത് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ദൈവമേ +2 പരീക്ഷയാവുമ്പോ എന്തോ ചെയ്യും. എന്തായാലും ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്തോരം സാഹചര്യങ്ങൾ മോശമായിട്ട് വന്നു, പക്ഷെ എൻ്റെ കുഞ്ഞിനെ ദൈവം കാത്തു. എനിക്ക് അത്രയേ പറയാനുള്ളൂ. അപ്പൊ ഇനി ആ അനുഗ്രഹം ഉണ്ടാവണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പ്രിയങ്ങളുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇടയ്ക്ക് ഇവനെ ഇരുത്തിക്കൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഇടയ്ക്ക് ഇവൻ എന്നോട് പറഞ്ഞേ, അമ്മയും മോനുകുട്ടനെയൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടം, എന്നെ ആർക്കും ഇഷ്ടമല്ല.
ഞാൻ ചുമ്മാ രസത്തിന്
രസത്തിനാണെങ്കിലും അങ്ങനെ പറയാവോ? അപ്പൊ ഞാന് ടിക്ടോക്കിലെ ഇടയ്ക്കുള്ള വീഡിയോസ് ഒക്കെ ഇട്ടപ്പോ എന്റെ മുത്തേ മുത്തേ നീ എന്താ പൊന്നപ്പനല്ലടാ തങ്കപ്പനാടാ മുത്തേ, എന്തോരം കമന്റാ മുത്തിനെ ഇഷ്ടപ്പെടുന്നവരിട്ട കമന്റുകളൊക്കെ വായിക്കണമായിരുന്നു. അന്നേരം ഞാൻ ഓർത്തു ഇവനെ അങ്ങ് ഇടിച്ചാലും എന്തോ താടി വളരുന്നു,
എന്തുവാ? അല്ല, ആണോ?
താടി വളരും, അത് കണ്ടില്ലായിരുന്നു.
ഞാൻ ഇപ്പഴാ കണ്ടേ ആ കമന്റ് അപ്പുറം നല്ലൊരു കറുപ്പാണ്.
ആ ഓ പൂശാന്താടിയൊക്കെ വെച്ചെന്ന് നമ്മളോട് പറയുവാ. അപ്പോ ഇന്നത്തെ ഈ സന്തോഷം എന്റെ പ്രിയങ്ങളോട് ഞാൻ പങ്കുവെക്കാതിരിക്കുന്നത് ശരിയാണ് അല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത് കേട്ടോ. പിന്നെന്തുവാ, മീശ വന്നു, മസില് വന്നു, ഇതൊക്കെ എന്നെ പറഞ്ഞ് പേടിപ്പിക്കുക. ഒരാൾ ഒരു കുരുത്തക്കേടും കാണിച്ചു വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ അറിയാം കുരുത്തക്കേട് എന്തുവായിരുന്നു എന്നുള്ളത്. ഞാൻ വരുവാ.
വേണ്ട വേണ്ടേ.
അപ്പൊ നിന്നെ മിഴുക്കോട്ടി എന്തോ നോക്കട്ടെ കേട്ടോ. ഫോട്ടോഗ്രാഫി പഠിക്കുക. ലക്ഷങ്ങൾ വിലയുള്ള ക്യാമറ, അത് പണിയുണ്ടാക്കരുത് എനിക്ക് കേട്ടോ. അപ്പൊ ഞാനേ നമുക്കിനി അത്താഴത്തിനുള്ള പരിപാടികളൊക്കെ നോക്കാം. മോനിക്കുട്ടന്റെ ഒരു ഫോട്ടോ എടുത്തത് കാണിക്കാം കേട്ടോ. മോനിക്കുട്ടന്റെ ഫോട്ടോ കാണാൻ പറ്റുമോന്നറിയത്തില്ല.
ഫോക്കസ് ചെയ്തു. അത് ഞാൻ വീഡിയോക്കകത്ത് ഇടാൻ വേണ്ടി തരാം.
അമ്മ ബ്രെഡ് ചൂടാക്കി തരുന്ന അമ്മ പറഞ്ഞ അമ്മ മറക്കത്തില്ല. അമ്മ പറഞ്ഞ കേട്ടോ. അമ്മ ഇവിടെ താടിയാണോ?
അമ്മയ്ക്ക് താടിയുണ്ട്.
ചെള്ള കുത്തുള്ളൂ പുതിയ നൈറ്റിയാ.
കൊള്ളാമോ?
അമ്മയുടെ നൈറ്റ് അമ്മമ്മയുടെ വീട്ടിലും ഉണ്ടല്ലോ.
അച്ചാച്ചന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കണ്ടോ? +2 പാസ്സായതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കണ്ടോ? ഇതുപോലെ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിക്കാനുള്ളതാ. അയ്യോ എടുക്കണ്ട എടുക്കണ്ട, അവിടെ വെച്ചാൽ ഒക്കെ അവിടെ പോയി അതൊക്കെ കോളേജിൽ കൊടുക്കാനുള്ളതാ.
ഇതെന്ത്?
തൊടല്ലേ കുഞ്ഞെ, ഇതെടുത്ത് സൂക്ഷിച്ചു പോയി.
അല്ലെങ്കിൽ എന്തു?
മാറി മെഴുക്കോട്ടി കരിയുന്നു.
യു ശരി, എന്റെ ബ്രെഡിന്റെ സമയം പോവാ.
മെഴുക്കോട്ടിയൊക്കെ റെഡിയായി.
അല്ലേ? ഞാൻ തൊട്ടടുത്ത
ആ മതി മതി. ഒരാള് മുട്ട വറക്കുക. ആ നല്ല രസമുണ്ട്.
നേരെ വെക്കാൻ.
ആ മതി, അങ്ങനെ ഇരുന്നോട്ടെ.
കൊള്ളാം. ഇങ്ങനെ തിരിച്ചിടും.
ആ അങ്ങനെ തിരിച്ചിടും.
ശരി,
മുട്ട വറുത്തത് കൊടുത്തോ അച്ചാച്ചന്?
നേരെ അടുക്കള.
ആ മതിയല്ലോ.
അമ്മ ചോറെടുക്കുന്നില്ലേ?
എടുത്തു. ബാ, ചോറ് വിളമ്പാം. അവിടെ മുട്ട വറക്കുകയും ബ്രെഡ് ചൂടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പാവം തക്കാളിക്കറി എടുത്തു.
പാവമല്ല,
പാവം തക്കാളിക്കറി.
തക്കാളി അരിഞ്ഞ് നേരെ എടുത്ത് ചൂടില്ല.
രാവിലത്തെ ചിക്കൻ കറിയാ കേട്ടോ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി. അപ്പോൾ മഴയാണ്, തണുപ്പാണ്, അതുകൊണ്ട് മനസ്സ് കുളിർന്ന ഒരു പ്രാർത്ഥന നേരുകയാണ് എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ.
രാത്രി.
എല്ലാവരോടും സ്നേഹം, സന്തോഷം. അപ്പൊ നമുക്കിനി അടുത്ത ദിവസം കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.